കാസ ഇപ്പോൾ വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. പക്ഷേ ഈ കടലിൽ കായം അധികം കലക്കണ്ടല്ലോ, കടലിൽ വിഷം കലക്കാൻ വേഗം സാധിക്കുന്നതാണല്ലോ.
ആ വിഷം ആ
അതുപോലെ ക്രിസ്തീയ സമൂഹത്തിന്റെ അകത്ത് വലിയ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആർ എസ് എസിൻ്റെ തനി പകർപ്പായി പ്രവർത്തിക്കുന്നതാണ് കാസ. ആ കാസ സത്യം പറഞ്ഞാൽ ഒരു മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനതയാണ് കേരളത്തിൽ പൊതുവേ ഉള്ളത്. അതിൽ ക്രിസ്തീയ ജനവിഭാഗങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള മുസ്ലിം വിരുദ്ധത കുത്തിവെക്കുന്ന വർഗീയമായ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസിൻ്റെ തനി പകർപ്പാണ് കാസ. അതിനെ എതിർക്കുക തന്നെ വേണം, അതിശക്തിയായിട്ട് എതിർക്കണം. ഇത് കാസയെ പറ്റി പറയുമ്പോൾ ഇത് ബി ജെ പിക്കും ബാധകമാണ്, ആർ എസ് എസിന് ബാധകമാണ്. ആർ എസ് എസ് ഏറ്റവും ശക്തിയായിട്ടുള്ള വർഗീയവാദികളാണ്. ആ വർഗീയവാദം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു ഒരു രാജ്യം തന്നെ മതപരമാവണമെന്നാണ്. ഹിന്ദുത്വ അജണ്ട അതാണ് അവർ പറയുന്നത്. മുസ്ലിം ദേശീയതയെപ്പറ്റി മുസ്ലിം രാഷ്ട്രത്തെപ്പറ്റിയുമാണ് ജമാഅത്തെ ഇസ്ലാമി സംസാരിക്കുന്നത്. ലോകമാകെ ഇസ്ലാം രാഷ്ട്രമാകുക ആക്കുക, അത് സാർവദേശീയ പ്രസ്ഥാനമാണ്. എസ് ഡി പി ഐ വളരെ തീവ്രവാദപരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭീകര പ്രസ്ഥാനം പോലെയാണ്. അപ്പോൾ ഇതെല്ലാം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ നടത്തുന്ന പ്രവർത്തനത്തെ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ ഉള്ളിൻ്റെ ഉള്ളിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കാണാം. കാസ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് പ്രചരിപ്പിക്കുന്നത്, മുസ്ലിം വിരുദ്ധതയോടൊപ്പം തന്നെ. ജമാഅത്തെ ഇസ്ലാമി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് പ്രചരിപ്പിക്കുന്നത്, എസ് ഡി പി ഐ അത് തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്, ലീഗ് അത് തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്, അതിൻ്റെ ഗുണഭോക്താവ് കോൺഗ്രസ്സാണ്. ഇങ്ങനെ വരുമ്പോൾ ദൂരവ്യാപകമായ ഫലമുളവാകുമെന്നാണ് ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അതായത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വാർഡ് കിട്ടാൻ, ഏതെങ്കിലും മണ്ഡലം കിട്ടാൻ ഈ പറയുന്ന വർഗീയവാദികളുമായിട്ട് ചേർന്ന് മുമ്പോട്ടേക്ക് പോയാൽ കേരളത്തിൻ്റെ ഒരു പൊതു മനസ്സ് മതനിരപേക്ഷമാണ്. മുസ്ലിങ്ങൾ ഒരു വലിയ വിഭാഗം ജനങ്ങൾ മതനിരപേക്ഷമാണ്, ക്രിസ്ത്യാനികളിൽ വലിയ വിഭാഗം ജനങ്ങൾ മതനിരപേക്ഷമാണ്, ഹിന്ദുക്കളിൽ മഹാഭൂരിപക്ഷവും മതനിരപേക്ഷമായി ചിന്തിക്കുന്നവരാണ്. ഈ ചിന്തക്ക് വിപരീതമായി വർഗീയമായ ആർ എസ് എസ് ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും കാ കാസയായാലും എസ് ഡി പി ഐ ആയാലും അത് ദൂരവ്യാപകമായ ഫലമുളവാക്കുകയാണ് ചെയ്യുക. അവരുദ്ദേശിക്കുന്ന ഈ വളർച്ച പൊളിറ്റിക്സിൽ, രാഷ്ട്രീയത്തിൽ രണ്ടും രണ്ടും കൂട്ടിയാൽ നാലല്ല കിട്ടുക.
അല്ല,
ഇത് നല്ലതുപോലെ കേരളം കൈകാര്യം ചെയ്യാൻ പോവുകയാണെന്നാണ് ഞാൻ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്.
എനിക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, മാഷിപ്പ് പറഞ്ഞതുപോലെ മുസ്ലിം മുസ്ലിം സമുദായത്തിലും ഹിന്ദു സമുദായത്തിലുമുള്ള മത നേതൃത്വം പൊതുവെ ഈ വർഗീയവാദത്തിന് അനുകൂലമല്ല. പക്ഷേ ക്രിസ്ത്യൻ സമുദായത്തിലെ ഈ മതവിദ്വേഷ പ്രചാരകർക്ക് സമുദായ നേതൃത്വത്തിൻ്റെ പിന്തുണയുണ്ട് എന്നുള്ള കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസസ് ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇല്ലില്ല, അങ്ങനെ പറയാൻ സാധിക്കില്ല. ചില വിഭാഗത്തിൻ്റെ പിന്തുണയുണ്ട്. നമ്മളിപ്പം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മുഴുവൻ ഒറ്റ ക്രിസ്ത്യാനി എന്നാണല്ലോ ധരിക്കുക.
അല്ല അല്ല
പണ്ട് ഹിന്ദു ഹിന്ദു എന്ന് പറയുമ്പോൾ ഒരു ഹിന്ദു ഒരു ഹിന്ദു വേടിയുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ.
അല്ല, അത് ഹിന്ദുക്കളുടെ ഹിന്ദു മതത്തിൻ്റെ സ്ട്രക്ചറാണ്.
ആ അതാ അതേപോലെ തന്നെയാണ് ക്രിസ്ത്യാനി.
ആണ് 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 ആണ്
ക്രിസ്ത്യാനിക്ക് ഹിന്ദു, നമ്മളിപ്പം സാധാരണ പറയുമ്പോൾ മുസ്ലിമിലും ക്രിസ്ത്യാനിലും വകഭേദങ്ങളൊന്നുമില്ല, അതല്ല ഒറ്റ ഒന്നായിട്ട് നിൽക്കാം, ഒന്നുമല്ല, നിരവധിയാണ്.
അങ്ങനെയല്ല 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 ആണ്.
ആ നിരവധിയായ കാര്യങ്ങളിൽ ചിലർ പല കാരണങ്ങളുണ്ട്. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പുറത്തുനിന്ന് വരേണ്ടുന്ന സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഭയപ്പെടുന്നുണ്ട് അവർ.
ആ
ഇങ്ങനെയുള്ള പല കാരണം, ഞാൻ ഓരോന്നോരോന്ന് പറയുന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് ചിലർ കാസക്ക് അനുകൂലമായിട്ട് നിലപാട് സ്വീകരിക്കുന്നത്. അത് തുടരാൻ സാധിക്കുന്ന ഒന്നല്ല, അതൊന്നും എല്ലാ കാലത്തേക്കും തുടരുന്ന ഒന്നല്ല. ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ മേലെ ശരിയായ നിലപാട് സ്വീകരിക്കാതെ കാസയുടെ മുസ്ലിം വിരുദ്ധതയുടെ മാത്രം മുന്നോട്ടേക്ക് പോയാൽ കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിൽ ഒറ്റപ്പെടും.
ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട സമുദായങ്ങളുമായിട്ടൊരു ചർച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സർക്കാരോ സംഘടിപ്പിക്കുമോ? ഇത് ഇതെങ്ങനെ അഡ്രസ്സ് ചെയ്യുമെന്നാണ് നിങ്ങൾ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ.
ആ
ഞങ്ങളിതിൽ കാണുന്നത് അതിവിപുലമായ ഒരു വർഗീയ വിരുദ്ധ പ്രസ്ഥാനം വേണം.
ഓക്കെ.
ആ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രബലമായ ശക്തി ആരായിരിക്കും? ആരായിരിക്കും? വിശ്വാസികളായിരിക്കും. അപ്പോൾ വിശ്വാസികളെ കൂടി മുഖവിലക്കെടുത്ത്, ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല. വർഗീയവാദിക്കൊട്ട് വിശ്വാസമില്ലതാനും. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ് രാഷ്ട്രീയ പ്രക്രിയയിൽ. അപ്പോൾ വിശ്വാസികളായ സാധാരണ മനുഷ്യർ, അത് മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും, അവരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവരുൾപ്പെടെയുള്ള സമൂഹത്തെ മുഴുവൻ കാർന്നു നിന്ന ഈ വർഗീയതക്കെതിരായി അതിശക്തിയായ ഒരു വിപുലമായ പ്രസ്ഥാനം രൂപപ്പെട്ട് വരണം. അതിൽ കമ്മ്യൂണിസ്റ്റുകാർ കൂടി സഹകരിക്കും. അത് അവരാണ് മുൻകൈ എടുക്കേണ്ടത്, അവരെ തന്നെ മുൻകൈ എടുക്കും.
പാ